നമസ്കാരം. VM PRADEEP media വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. കോടനാട് നീലകണ്ഠൻ വനംവകുപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊമ്പന്മാരിൽ ശ്രദ്ധേയനായ കരിവീരനാണ്. പക്ഷേ ഇന്ന് കോടനാട് നീലകണ്ഠൻ ചികിത്സയിലാണ്. കഴിഞ്ഞ 15 ദിവസമായി ഇരണ്ടം പോകുന്നില്ല. പക്ഷേ വളരെ സന്തോഷകരമായ ചില സൂചനകൾ ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. മദപ്പാടിലായിരുന്നു കഴിഞ്ഞ 3 മാസത്തിലധികമായി നീലകണ്ഠൻ. മദപ്പാട് കാലം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആനകളുടെ പ്രതിരോധ ശേഷിയിൽ കുറവ് വരും. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണെന്ന് കരുതുന്നു എരണ്ടകെട്ട് രോഗം നീലകണ്ഠനെ ബാധിച്ചു. മികച്ച പരിചരണം ഇപ്പോൾ നീലകണ്ഠന് ലഭിക്കുന്നുണ്ട്. ആരാധകരെല്ലാം വളരെ പ്രാർത്ഥനയോടുകൂടി തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ട കൊമ്പന് എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന ആഗ്രഹത്തോടു കൂടിയാണ് കാത്തിരിക്കുന്നത്. കോന്നിയിലെ ആനക്കൂട്ടിൽ തന്നെയാണ് ഇപ്പോഴും നീലകണ്ഠൻ ഉള്ളത്. നീലകണ്ഠനെ നമുക്കറിയാം, കോന്നി ആനക്കൂട്ടിൽ ചെല്ലുന്നവർക്കെല്ലാം അറിയാം. ആനകളെ സംരക്ഷിക്കുന്നതിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനക്കൂട്ടിലാണ് നീലകണ്ഠനെ നിർത്തിയിരുന്നത്. ആ പ്രദേശമാകെ ഇപ്പോൾ അവർ മറച്ചിരിക്കുകയാണ്. അവിടെയാണ് നീലകണ്ഠനുള്ള ചികിത്സ ഇപ്പോൾ നൽകുന്നത്. കാൽസ്യം ഉൾപ്പെടെയുള്ള അവൻ്റെ ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ ട്രിപ്പുകൾ എല്ലാ ദിവസവും നൽകുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം നമ്മൾ അറിയുന്നത്, നീലകണ്ഠൻ കിടക്കാൻ തയ്യാറാകുന്നില്ല. കിടക്കാൻ തയ്യാറാകാത്തത് കൊണ്ട് തന്നെ ആ ട്രിപ്പ് കൊടുക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നു. അവരൊരു തോട്ടിയിൽ ട്രിപ്പ് പിടിപ്പിച്ച് ആണ് ഇപ്പോൾ അത് നൽകാൻ ശ്രമിക്കുന്നത്. പലപ്പോഴും അത് പരാജയപ്പെടുന്ന സാഹചര്യമുണ്ട്. കിടന്ന് കിട്ടുകയായിരുന്നെങ്കിൽ വളരെ വേഗതയും ട്രിപ്പ് ശരീരത്തിൽ കയറുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പക്ഷേ അവനത് അനുസരിക്കാൻ തയ്യാറാകുന്നില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസമായിട്ട് അവന് ചെറിയ ക്ഷീണമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ ഈ 13 ദിവസവും കൃത്യമായ ട്രിപ്പ് നൽകുന്നതിൻ്റെ ഭാഗമായി അവൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിനാവശ്യമായ മരുന്നുകൾ നൽകുന്നതിൻ്റെ ഭാഗമായി ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഏറ്റവും സന്തോഷകരമായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ 2 ദിവസമായി കൈയിട്ടുമ്പോൾ എരണ്ടത്തിൽ അടുത്ത് വന്നിരുന്ന് തട്ടുന്നുണ്ടായിരുന്നു. 2 ദിവസം മുമ്പ് 2 എരണ്ടം പുറത്തേക്ക് വലിച്ചെടുക്കുവാൻ കഴിഞ്ഞു. ഇന്നലെ, അതായത് ഞായറാഴ്ച 5 എരണ്ടം പുറത്തേക്ക് എടുക്കുവാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷ വാർത്തയുണ്ട്. വനം വകുപ്പിലെ ഉൾപ്പെടെ 5 ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള ആ ടീമാണ് നീലകണ്ഠനെ ഇപ്പോൾ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്.
ആശങ്കയുടെ ഒന്നും കാര്യമില്ല എന്ന് തന്നെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിലെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് 27 വയസ്സ് മാത്രമാണ് നീലകണ്ഠന് പ്രായമുള്ളത്. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ളൊരു ആനയ്ക്ക് വളരെ വേഗത്തിൽ തന്നെ ഇത്തരം രോഗങ്ങളെ അതിജീവിക്കാനുള്ള കരുത്തുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നീലകണ്ഠനെ സംബന്ധിച്ചോളം കുങ്കിയാന പരിശീലനം കൂടി ലഭിച്ച കൊമ്പനാണ് നീലകണ്ഠൻ. കുങ്കിയാന പരിശീലനത്തിനിടയിൽ അവൻ്റെ അമരത്തിന് ഒരു പരിക്കേൽക്കുകയും അതുമൂലമുണ്ടായ ബുദ്ധിമുട്ട് മൂലം പിന്നീട് കുങ്കിയാന പരിശീലനത്തിൽ നിന്നും ഒഴിവാക്കുകയുമായിരുന്നു. കോടനാട്ടെ ആനയായിരുന്നു നീലകണ്ഠൻ. കോന്നി സുരേന്ദ്രനെ കോടനാട്ടേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് തിരിച്ച് കോടനാട് നിന്നും നീലകണ്ഠനെ കോന്നിയിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യമുണ്ടായത്. കോന്നിയിൽ എത്തുന്നവരെ വനംവകുപ്പ് അധികൃതർ ഇപ്പോൾ നീലകണ്ഠനെ കാണിക്കുന്നില്ല. അതിൻ്റെ ഫോട്ടോ എടുക്കുന്നതുമൊക്കെ അവരെ നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ നമുക്കറിയാം മധ്യവേനൽ അവധിക്കാലമാണ്. നിരവധി ടൂറിസ്റ്റുകൾ, കുട്ടികളടക്കമുള്ള നിരവധി ആളുകൾ ആനത്താവളത്തിൽ വരുന്ന സമയമാണ്. അതുകൊണ്ട് അത് അടച്ചിടാതെ തന്നെ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ നീലകണ്ഠനെ ചികിത്സിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ വനംവകുപ്പ് അധികൃതർ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചികിത്സയെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അവിടെ എത്തുന്നവർ ഇടപെടരുതെന്നുള്ള അഭ്യർത്ഥന വനംവകുപ്പ് അധികൃതർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വനംവകുപ്പ് അധികൃതരുടെ എല്ലാ ശേഷികളും ഉപയോഗിച്ചുകൊണ്ട് നീലകണ്ഠനെ രക്ഷപ്പെടുത്താൻ ആവശ്യമായ എല്ലാ ശ്രമങ്ങളുമുണ്ട്. അത് വിജയിച്ചതിൻ്റെ സൂചനയാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ എരണ്ടം എടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് വന്നത്. വരും ദിവസങ്ങളിൽ ഇത് ഭേദമാകും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നീലകണ്ഠന് വലിയ ആരാധന വൃന്ദമുള്ള ഒരു കൊമ്പനാണ്. പലപ്പോഴും നീലകണ്ഠൻ്റെ ഇഷ്ടപ്പെട്ട പാപ്പാനായ ബിജു ഇപ്പോൾ കൂടെയില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ബിജു ആയിരുന്നു അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാപ്പാൻ. അവനോടൊന്നും പറയാതെ തന്നെ കണ്ണുകൊണ്ടും കൈകൾ കൊണ്ടും ബിജുവിൻ്റെ മുഖഭാവങ്ങൾ കൊണ്ടുമൊക്കെ അനുസരിക്കുന്ന വീഡിയോ നമ്മൾ VM PRADEEP മീഡിയയിൽ നൽകിയിട്ടുണ്ട്. പക്ഷേ ബിജു സ്വന്തം ഇഷ്ടപ്രകാരം അവിടെ നിന്ന് മാറുകയും കോടനാട്ടേക്ക് മാറുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് കോടനാട് നിന്നും ബിജു ഇപ്പം ജോലിയിലില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ അറിവ് ശരിയാണെങ്കിൽ ബിജുവിനെ കോൺടാക്ട് ചെയ്യാൻ വനംവകുപ്പ് അധികൃതർ ശ്രമിച്ചിരുന്നു എന്നാണ് നമ്മൾ അറിയുന്നത്. എന്തായാലും ഈ വീഡിയോ ബിജു കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നീലകണ്ഠനരികിൽ ബിജുവിൻ്റെ സാന്നിധ്യം ആവശ്യമാണ്. ബിജു കോന്നിയിലെത്തി നീലകണ്ഠനെ പരിചരിക്കാൻ തയ്യാറാകണമെന്നുള്ള വിനീതമായ അഭ്യർത്ഥനയാണ് ഇക്കാര്യത്തിൽ VM PRADEEP മീഡിയയ്ക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്തായാലും എത്രയും വേഗം നീലകണ്ഠൻ സുഖം പ്രാപിക്കുമെന്ന് തന്നെയാണ് എല്ലാ ആനപ്രേമികളോടൊപ്പം VM PRADEEP media കരുതുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.